ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ തന്നെ രാവിലത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്നും എത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നില്ലേ? ഞങ്ങളിവിടെ അൽഹംദുലില്ലാ സുഖമായിട്ട് തന്നെ ഇരിക്കണു കേട്ടോ. അപ്പോൾ രാവിലെ എന്നത്തെയും പോലെ തന്നെ പ്രെയറും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്കിടെ ദിവസം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷത്തിലാണ് ഈ ഒരു ദിവസം തുടങ്ങിയതെന്ന് പറയാം കേട്ടോ. എല്ലാവരും കൂടെ കൂടിയിരുന്ന് ഞങ്ങളുടെ വെറും ചായയൊക്കെ കുടിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ചിരിക്കുവാണ്. കുറേ നാളുകൾക്ക് ശേഷമായിരിക്കും കേട്ടോ ഞാനൊന്ന് മനസ്സ് തുറന്ന് ചിരിക്കണത്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിലൊരു പുതിയ തുടക്കം എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞങ്ങളുടെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതെന്താണെന്നൊക്കെ ഞാൻ വഴിയെ പറയാം കേട്ടോ. എങ്കിലും അൽഹംദുലില്ലാ ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ട് ഒരുപാട് നാളായിട്ട് കാത്തിരുന്നതാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഒത്തിരി ഒത്തിരി കളിയാക്കലുകൾ, കുറ്റപ്പെടുത്തലുകൾ, അവഗണനകൾ, അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നുപോയ ഒരു രണ്ട് രണ്ടര വർഷമായിരുന്നു കേട്ടോ ഞങ്ങളുടെ ലൈഫിലുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് എൻ്റെ നമുക്ക് ഒരിക്കലും തിരുത്താൻ പറ്റാത്ത അല്ലെങ്കിൽ ഒരാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചില ചില സന്ദർഭങ്ങളിൽ നിന്നൊക്കെ ഇന്നിപ്പോൾ ഒരു എന്താ പറയുക അവസാനം കുറിച്ചു എന്നൊക്കെ വേണമെങ്കിൽ പറയില്ലേ, അങ്ങനത്തെ ഒരവസ്ഥയാണ് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും അൽഹംദുലില്ലാ ഒരായിരം സ്തുതി റബ്ബിന്. നമ്മൾ എന്താ പറയുക, ഒരു കയറ്റത്തിന് ഒരു ഇറക്കം ഉണ്ടാകും, അതുപോലെ തന്നെ ഒരു ഇറക്കത്തിന് ഒരു കയറ്റം ഉണ്ടാകും എന്ന് പറഞ്ഞതുപോലെയല്ലോ ജീവിതം. അതെനിക്ക് അനുഭവത്തിലൂടെ മനസ്സിലാക്കി തന്നു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും നമ്മൾ വീണു പോകും, തോറ്റു പോകും, അങ്ങനെയൊക്കെ നമുക്ക് തോന്നും. അല്ലെങ്കിൽ മുന്നോട്ടേക്ക് ഇനി ഒരു വഴിയും നമ്മുടെ മുന്നിലില്ല, അങ്ങനെ നമ്മൾ നിരാശപ്പെട്ടിരിക്കണ സമയത്താണെങ്കിൽ പോലും നമുക്കങ്ങനെയല്ല, മുന്നോട്ടേക്ക് ഒരു വഴി അല്ലെങ്കിൽ ഒരു ചെറിയ മിന്നാമിനുങ്ങിൻ്റെ വെളിച്ചമെങ്കിലും നമ്മുടെ മുന്നിലുണ്ടെന്ന് പടച്ചവൻ കാണിച്ച് തന്ന ഒരു സന്ദർഭങ്ങളായിരുന്നു കേട്ടോ ഈ ഒരു രണ്ടര വർഷം. പല പല അവസരങ്ങളിലും തോന്നിപ്പോയിട്ടുണ്ട് കേട്ടോ, ഇനി മുന്നോട്ട് എങ്ങനെ, അല്ലെങ്കിൽ മുന്നോട്ട് എന്ത്, ആ ഒരു ക്വസ്റ്റ്യൻ മാർക്കിൻ്റെ അടുത്ത് അതിനൊരു ഉത്തരമുണ്ടെന്ന് തിരുത്തി തന്നെ. അതായത് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രാർത്ഥന റബ്ബ് കേൾക്കുമെന്ന് പറയണത് ഭയങ്കര ശരിയാണ് കേട്ടോ. നമ്മൾ ഒരാളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ആ പ്രാർത്ഥന ഇന്നല്ലെങ്കിൽ നാളെ പടച്ചോൻ കേട്ടിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾക്കിടെ ജീവിതത്തിലുണ്ടായിരുന്ന കരി കരിനിഴലുകളൊക്കെ നീങ്ങി അങ്ങനെ സന്തോഷത്തിൻ്റേതായ രീതിയിലോട്ട് വന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ സന്തോഷിക്കാനും പേടിയാണ്. അധികം സന്തോഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അതിൻ്റെ ഇരട്ടിക്ക് ഇരട്ടി ദുഃഖം വരും. അതൊരു അനുഭവമാണ് കേട്ടോ. ഇനി കണ്ണേറോ നാവുദോഷോ അങ്ങനെ എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. എപ്പോഴൊക്കെ സന്തോഷം വന്നിട്ടുണ്ടോ അതിൻ്റെ തൊട്ട് പുറകെ തന്നെ ഒരു വലിയ ദുഃഖങ്ങളും വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ദുഃഖങ്ങളായിട്ട് വരാനൊന്നും തന്നെ ഇല്ലയെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അത്രയും ദുഃഖങ്ങളൊക്കെ ജീവിതത്തിൽ വന്നും കയറിയും ഇറങ്ങിയും ഒക്കെ പോയേ. അതെന്താണെന്നൊക്കെ എനിക്ക് കുറച്ചുകൂടെ ഒരു ധൈര്യവും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നിങ്ങളോട് തീർച്ചയായിട്ടും ഷെയർ ചെയ്യാം കേട്ടോ. ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്, അത് ഓരോന്നായിട്ട് തീർച്ചയായിട്ടും ഷെയർ ചെയ്യാം. അതിലേറ്റവും വലിയ സന്തോഷം എന്ന് പറയണത് അങ്ങനെ ആങ്ങളെയും നാത്തൂനും ഒക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് തീർത്ത്, നമ്മൾ പറഞ്ഞു തീർത്തെന്ന് വെച്ചാൽ പ്രശ്നങ്ങളല്ല, ഉൾക്കൊള്ളാൻ പറ്റാത്ത ചെറിയ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും ഉണ്ടാവുമല്ലോ. അതൊക്കെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് കഴിഞ്ഞു പോയി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇണക്കങ്ങളും പിണക്കങ്ങളും തമ്മിൽ വരുന്നതിനേക്കാൾ കൂടുതൽ തെറ്റിദ്ധാരണകളാണല്ലോ നമ്മളെ എപ്പോഴും, തെറ്റിദ്ധാരണകളേക്കാൾ കൂടുതൽ ഈഗോയും കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്കിടെ ഒരു ചെറിയ എഫേർട്ടിൽ എല്ലാവരും സന്തോഷമാവുമെങ്കിൽ ആ ഒരു എഫേർട്ട് നമ്മളായിട്ട് മുന്നോട്ടേക്ക് എടുക്കണതായിരിക്കും കേട്ടോ നല്ലത്. അങ്ങനെ ഞാനെടുത്ത ഒരു എഫേർട്ടിൻ്റെ ഫലമാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന ഈ സന്തോഷം. അതായത് ചെറിയ തെറ്റുകൾ ചെയ്യാത്തവരോ അല്ലെങ്കിൽ തെറ്റുകൾ പറ്റാത്തവരോ ആരുമില്ല. ആ തെറ്റുകളെ അംഗീകരിക്കാനോ അല്ലെങ്കിൽ തിരുത്തിയ തെറ്റിനെ നമ്മളൊന്ന് ഉൾക്കൊള്ളാനും അവരെ മനസ്സിലാക്കാനും ചേർത്ത് നിർത്താനും ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു സന്തോഷമായിരിക്കും എന്നറിയാവോ കുടുംബത്തിൽ. അതെപ്പോഴും ഈ തെറ്റിദ്ധാരണകളുടെ പുറത്ത് അല്ലെങ്കിൽ മറ്റൊരാളുടെ വാക്കുകൾ കേട്ട്, അതല്ലെങ്കിൽ എന്താ പറയുക, നമുക്കിടെ ഈഗോയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്കിടെ സ്വാർത്ഥമായ ചില താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതുപോലെ എന്തിനാ വലിയ വലിയ സന്തോഷങ്ങൾ നഷ്ടപ്പെടുത്തുന്നത്. അങ്ങനെ ആരെങ്കിലൊക്കെ മാറി നിൽക്കണ്ടെങ്കിൽ നമ്മളൊന്ന് മുൻകൈ എടുത്താൽ തീരാവുന്ന പ്രശ്നങ്ങളാണ് അവർക്കുള്ളൂവെങ്കിൽ നമ്മളായിട്ട് തന്നെ മുൻകൈ എടുത്ത് അതൊന്ന് പരിഹരിച്ച് ഏറ്റവും സന്തോഷമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് കേട്ടോ ഞാൻ പറയുള്ളൂ. അപ്പോൾ എൻ്റെ ലൈഫിൽ അത് ഞാനായിട്ടെടുത്ത ഒരു എഫേർട്ടിൻ്റെ ഫലം ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. കാരണം അത്രയും സന്തോഷമായിട്ട് തന്നെ പോവാണ് കേട്ടോ. എന്താന്ന് പറയുക, ഒരു ജനറേഷൻ ഗ്യാപ്പ് എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന പോലെ ചിലപ്പോൾ ചില കാര്യങ്ങൾ നമ്മുടെ മാതാപിതാക്കൾക്ക് ഉൾക്കൊള്ളാൻ പറ്റിക്കൊള്ളണമെന്നില്ലല്ലോ. ആ ഉൾക്കൊള്ളാൻ പറ്റായ്കയെ നമ്മളൊന്ന് ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു സന്തോഷം ഒരിക്കലും തിരിച്ച് നമുക്ക് കിട്ടാത്തതായിരിക്കാം. അതുപോലെ ഒരു സന്തോഷമാണ് കേട്ടോ ഞാനൊന്ന് ഉൾക്കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ മാതാപിതാക്കളും എൻ്റെ ഒപ്പം അവരെ ഉൾക്കൊള്ളാൻ തയ്യാറായി. അതിൻ്റെ ഒരു സന്തോഷം ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലുണ്ട് കേട്ടോ. ഒരുപാട് സങ്കടങ്ങൾക്കും പരിഹാസങ്ങൾക്കും കുറ്റപ്പെടുത്തലുകൾക്കും ഒക്കെ ഇടയിൽ ഭയങ്കര സന്തോഷമായിട്ടുള്ള കുറച്ച് ദിവസങ്ങൾ. അൽഹംദുലില്ലാ, ഇതെന്നും ഇതുപോലെ തന്നെയൊക്കെ നിലനിന്ന് പോണേന്നാണ് കേട്ടോ ഞാനിപ്പോൾ റബ്ബിനോട് തേടണത്. പോരായ്മകളും കുറ്റങ്ങളും കുറവുകളും ഇല്ലാത്ത മനുഷ്യരില്ല എന്നല്ലേ. ഇപ്പോൾ എന്നിൽ തന്നെ എന്തെല്ലാം കുറവുകളുണ്ടാകും. കുറവുകളെ അംഗീകരിക്കാനും അതുപോലെ തന്നെ നമുക്കുള്ള എന്താ പറയുക കഴിവുകളെ അംഗീകരി പ്രോത്സാഹിപ്പിക്കാനും അല്ലെങ്കിൽ അതിനൊരു പ്രശംസ കിട്ടാനും ഒക്കെയല്ലേ എല്ലാവരും ആഗ്രഹിക്കണേ. അപ്പോൾ എത്രയൊക്കെ കഴിവുകളുണ്ടെങ്കിലും അവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു കുറവുകളുണ്ടാകും. അപ്പോൾ ആ കുറവുകളെയൊക്കെ ഒന്നങ്ങ് ഉൾക്കൊള്ളാൻ നോക്കുക. നമ്മളായിട്ട് നമുക്കൊരു കുറവുകളും വരുത്തിയിട്ടില്ല. അതൊക്കെ നമുക്ക് മുകളിലുള്ള ആൾ തന്നിരിക്കുന്ന കുറവുകളായിരിക്കാം. എന്തിനാണ് ആ കുറവുകളെ ചൂണ്ടിക്കാട്ടി നമ്മൾ ഒരാളെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ പരിഹസിക്കാനോ മാറ്റി നിർത്താനോ ഒക്കെ പോണത്? ഇപ്പോൾ ഒരു ഇത്രയും വർഷത്തെ എൻ്റെ ലൈഫിൽ ഞാൻ പഠിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പാഠം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് നമ്മൾ തന്നെ ജീവിക്കണം. അതിലേട്ട് ആവശ്യമില്ലാതെ ഒരു ഫോൺ കോളുകളെ പോലും ഉൾക്കൊള്ളിക്കരുത്. അത് ഒരിക്കലും നമ്മുടെ സന്തോഷത്തിനോ അല്ലെങ്കിൽ നമ്മുടെ സങ്കടത്തിൽ സങ്കടപ്പെടാനോ ഒന്നും ആയിരിക്കില്ല കേട്ടോ. അവർ എപ്പോഴും നമ്മുടെ സങ്കടങ്ങളിൽ അത്യധികം സന്തോഷിക്കുകയും നമ്മുടെ സന്തോഷത്തിൽ വളരെ ദുഃഖിക്കുകയും ചെയ്യണവരായിരിക്കും മെജോറിറ്റിയും. എൻ്റെ ഒരു ലൈഫിൽ ഞാൻ പഠിച്ച ഒരു പാഠമെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അങ്ങനെയുള്ളവരൊക്കെ പാടെ അകറ്റി നിർത്തിയിട്ട് നമ്മുടെ ലൈഫ് നമ്മൾ തന്നെ ഒന്നങ്ങ് ജീവിച്ച് നോക്കി, അത്രയും അടിപൊളി പിന്നെ ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഈ ആളെന്ത് വിചാരിക്കും, ഈ ആളെന്ത് വിചാരിക്കും എന്ന് ഓർത്തുകൊണ്ട് ബലം പിടിച്ച് നടക്കുമ്പോൾ നമ്മുടെ ജീവിതകാലം അവസാനം വരെ ആ ഒരു ബലം പിടിച്ച് മുന്നോട്ട് പോവാന്നല്ലാണ്ട് അതിലൊരിക്കലും ഒരു സന്തോഷം ഉണ്ടാവില്ല. ഞാനും ഒരു പരിധിവരെയൊക്കെ അങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താൻ അല്ലെങ്കിൽ മറ്റുള്ളവർ നല്ലത് പറയണമെന്ന് വിചാരിച്ച് ആ ആളെന്ത് വിചാരിക്കും, ഈ ആളെന്ത് വിചാരിക്കും, അങ്ങനെയൊക്കെ ജീവിതം തള്ളി നീക്കിക്കൊണ്ടിരുന്ന ആളാണ്. പക്ഷെ അന്നേരം ഒരിക്കലും നമുക്കൊരു സന്തോഷം ഉണ്ടായിട്ടില്ല. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ആ ഒരു സമയത്തെല്ലാം നമ്മൾ അഭിനയിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ മറ്റൊരാൾ നമ്മൾ നല്ലത് പറയാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ജീവിക്കണേ. പക്ഷെ ഇന്നിപ്പോൾ ഞാൻ ഞാൻ എന്താണോ എനിക്ക് സന്തോഷം, എനിക്കെന്താണ് സന്തോഷം തരുന്നത്, എൻ്റെ മക്കൾക്ക് എന്താണ് സന്തോഷം തരുന്നത്, എൻ്റെ ഭർത്താവിന് എന്താണ് സന്തോഷം തരുന്നത്, അതേക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയപ്പോൾ ഞങ്ങളുടെ ലൈഫ് വളരെ ഹാപ്പിയാണ് കേട്ടോ. അതിലിപ്പോൾ പൈസയോ ഒരുപാട് സ്വത്തോ മുതലോ ഇതൊന്നുമല്ല, ചെറിയ ചെറിയ നിമിഷങ്ങൾ അത് നമ്മളുടേതായിട്ട് നമ്മൾ മറ്റൊരാളെ നോക്കാതെ നമ്മളെന്തോ അതുപോലെ മുന്നോട്ട് പോകുമ്പോൾ കിട്ടണ ഒരു സുഖമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്തൊക്കെയാണെങ്കിലും അങ്ങനെ അൽഹംദുലില്ലാ കാർമേഘങ്ങളെല്ലാം പെയ്തൊഴിഞ്ഞ് സന്തോഷമായി. ഇപ്പം ഞങ്ങളുടെ രാവിലത്തെ ദിനചര്യകൾ അന്നന്നത്തെ പോലെ തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. ദേ ഇന്ന് ചിൽഡ്രൻസ് ഡേ ആയിട്ട് ആ ഒരു ചെറിയ പോസ്റ്റർ നിർമ്മിക്കാനായിട്ട് മാറിയ മാറ്റത്തിന് മക്കൾ ഒപ്പിച്ച പണിയാണ് കേട്ടോ അത്. എഡിറ്റിംഗ് ഇല്ലാതെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇതൊക്കെയായിരിക്കും ഇവിടുത്തെ അവസ്ഥ. ഭയങ്കര പേടിപ്പെടുത്തുന്നതാണെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് പണിക്ക് ഒരു കുറവും തരാത്ത മക്കളാണ്. എന്തെങ്കിലുമൊക്കെ അലമ്പുകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. ഇന്നിപ്പോൾ ചപ്പാത്തി ആയതുകൊണ്ട് തന്നെ എൻ്റെ ചപ്പാത്തി മേക്കർ ഒഫീഷ്യലി ഇക്കായാണ് കേട്ടോ. ഇക്കായാണ് നല്ല അടിപൊളിയായിട്ട് ചപ്പാത്തി പരത്തി തന്നെ. ഞാൻ എത്ര പരത്തിയാലും ആ റൗണ്ട് ഷേപ്പ് കിട്ടില്ല കേട്ടോ. ഇന്ത്യയുടെ ഭൂപടം തോറ്റു പോണ രീതിയിലായിരിക്കും എൻ്റെ ചപ്പാത്തികൾ വരണേ. പിന്നെ റൗണ്ട് കിട്ടണമെങ്കിൽ ഞാൻ ഒത്തിരി സമയം അതിന് വേണ്ടിയിട്ട് ചിലവഴിക്കണം. രാവിലെ ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് അതിനൊന്നും സമയമില്ലാത്തതുകൊണ്ട് ഇക്ക തന്നെ അത് ചെയ്തു തരാമെന്ന് വെച്ചു. പിന്നെ പെട്ടെന്ന് ചപ്പാത്തി റെഡിയാക്കി ഒരു മുട്ടക്കറിയും തട്ടിക്കൂട്ടി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മക്കൾസിനെ റെഡിയാക്കി സ്കൂളിൽ വിട്ടാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി ഈ പറഞ്ഞ സന്തോഷത്തിൻ്റെ പുറകെ ആയതുകൊണ്ട് തന്നെ മക്കൾസിന് പോസ്റ്ററും കാര്യങ്ങളൊന്നും തയ്യാറാക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ തട്ടിക്കൂട്ടി തയ്യാറാക്കിയ നേരത്താണ് കുഞ്ഞവകൾ അങ്ങനത്തെ വലിയൊരു പണി ഒപ്പിച്ചതെന്ന് പറയാം. എങ്കിലും അൽഹംദുലില്ലാ അങ്ങനെ രാവിലത്തെ തിരക്കുകളും കാര്യങ്ങളൊക്കെ പോയിട്ടോ. ഇന്നൊരു പ്രത്യേക ഉന്മേഷം തന്നെ ഉണ്ടെന്ന് പറയാം. മൊത്തത്തിലൊരു പോസിറ്റീവാണല്ലോ. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം മുറ്റത്തേക്കും കാര്യങ്ങളൊക്കെ ഇറങ്ങി. പിന്നെ മക്കൾസിന് ഇന്ന് വൈറ്റ് ഡ്രസ്സാണ് കേട്ടോ. ഇന്ന് ചിൽഡ്രൻസ് ഡേ ആയിട്ട് വൈറ്റ് ഡ്രസ്സ് ആയതുകൊണ്ട് അവരങ്ങനെ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റായിട്ടും കൂടെ അറിയിച്ചേരെ. നമുക്കും അറിയാലോ ആർക്കൊക്കെ ഇങ്ങനത്തെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഞാനീ പറഞ്ഞതെല്ലാം മുറിയും വാലും ഒക്കെയാണ്, ആർക്കും ഒന്നും തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ല, ചിലവർക്കൊക്കെ മനസ്സിലായിട്ടും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാം വിശദമായിട്ട് ഇൻഷാല്ല പിന്നീടുള്ള വ്ളോഗുകളിൽ കൂടെ ഷെയർ ചെയ്യണതായിരിക്കും കേട്ടോ. പിന്നെ മൊത്തത്തിലൊരു ധൈര്യം സംഭരിക്കാനുള്ള ഒരു സമയം കൂടെയാണെന്ന് വിചാരിച്ചോ. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പതുക്കെ പതുക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. എന്നിരുന്നാലും നമ്മളെ അടുത്ത് കൂടണ ശത്രുവിനെ മിത്രത്തിനെ നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് വിജയിച്ചു കേട്ടോ. ആ ശത്രുവിനെ മിത്രത്തിനെ നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ ഉണ്ടല്ലോ അവിടെ നമ്മുടെ ലൈഫ് പരാജയപ്പെട്ടു എന്ന് തന്നെ പറയാം. അപ്പോൾ വീണ്ടും കാണും വരേക്കും ബായ്.